വീട്ടിലേക്ക് ഇതിപ്പോൾ ഒരു അഞ്ചോ ആറോ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടോ, അഞ്ചോ ആറോ കുപ്പിയുണ്ടെങ്കിൽ ഇതുപോലൊരു മുളയോ എവിടെയെങ്കിലും കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളമായിട്ട് നമുക്ക് മുളകുകൾ ഉണ്ടാക്കാൻ കണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ ഒരെണ്ണം അഴിച്ച് വേണം കാണിച്ചു തരാം. ഇത് കണ്ടോ, നിസ്സാര കുപ്പിക്കകത്ത് നട്ടുപിടിപ്പിച്ചാൽ കണ്ടില്ലേ ഇതിൻ്റെ മുളകുകൾ കണ്ടില്ലേ. അപ്പോൾ ഉപയോഗശൂന്യമായ ഒരു കുപ്പിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതുപോലെ മുളക് കൃഷി ചെയ്തിട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഇനി സ്ഥലമില്ല മണ്ണില്ല എന്ന് പറഞ്ഞാൽ അതും പേടിക്കേണ്ട, കാരണം ഇതിനകത്ത് ഒരുപിടി മണ്ണും മതി. ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഇതുപോലൊരു കുപ്പിയൊക്കെ നമുക്ക് വഴി കിടന്ന് കിട്ടിയാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് കൃഷി ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് മുളക് പിടിക്കുമോ ഇല്ലെന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. ദാ അതെ, വിളവെടുക്കാൻ പാകമായി നിൽക്കുന്ന മുളകുകൾ ദാണ്ട് ഇവിടെ മുതൽ നല്ല താഴെ വരെ ദാ ഇഷ്ടം പോലെ മുളകാണ് നിസ്സാരമായിട്ട് നമ്മുടെ ദാ ഈ ഉപയോഗശൂന്യമായ കുപ്പിക്കകത്ത് പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഇതിനകത്ത് പ്രോട്ടീൻ മിശ്രിതം നിറയ്ക്കുന്നത്, അപ്പം ഇതിൻ്റെ ഇന്ന് വിളവെടുപ്പുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതുപോലൊരു കുപ്പി ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ദാ ഈ അടപ്പിങ് ഊരി എടുക്കുക ആദ്യം തന്നെ. അതിനുശേഷം നമ്മൾ ഈ വശം അങ്ങോട്ട് ഈ ചെവിട് വശം വേണം ചെയ്യാനായിട്ട് കേട്ടോ. നമ്മൾ ഈ അടപ്പൊന്നും കളയുന്നില്ല, നമുക്ക് വേറെ ഉപയോഗങ്ങളൊക്കെ ഒരുപാടുണ്ട്. ഇതായതുണ്ടല്ലോ ഇതിൻ്റെ ഈ രീതി എടുത്ത് രണ്ട് ചെറിയ ഹോള്, ഇതാ ഇതുപോലെ രണ്ട് ചെറിയ ഹോള് ഈ മൂട് വശത്തിൽ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാലോ. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യുക. എന്നിട്ട് നമ്മൾ പിന്നീട് ഇതാ കണ്ടോ ഈ അടപ്പ് കണ്ടില്ലേ, ഈ അടപ്പിന് ഒരു ഒന്നോ രണ്ടോ ഹോളം കിട്ടേക്കണം. കാരണം വെള്ളം വാർന്നു പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഹോളിടുന്നത് കണ്ടില്ലേ. എന്നിട്ടാ ഈ കുപ്പി ഇത് അടപ്പ് ഇതാ ഇങ്ങനെ ഒത്തിരി ടൈറ്റ് ചെയ്യൊന്നും വേണ്ട, ഇങ്ങനെ ലൂസായിട്ട് കിടന്നോട്ടെ. മഴ സമയമാണെങ്കിൽ ഇച്ചിരി ലൂസാക്കിയിട്ട് കിടന്ന്. അപ്പോൾ അതാ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കണ്ടില്ലേ, ദേ നമ്മുടെ കരിയിലയുണ്ട്, ദേ അതുപോലെ തന്നെ നമ്മുടെ കോഴിവളം, ദേ നമ്മുടെ ട്രീറ്റ് ചെയ്ത കുറച്ച് മണ്ണ്, ദേ ഇച്ചിരി എല്ലുപൊടി വേപ്പുണ്ട്. ഇത്ര കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് കൊടുക്കേണ്ട. ഇതുപോലെ കരിയില നമ്മൾ കത്തിച്ചൊന്നും കളയണ്ട, നമുക്ക് ഒരുപാട് കാര്യത്തിന് പ്രയോജനപ്പെടുന്നതാണ് ഈ കരിയില. കണ്ടോ, ആ കരിയില ദാ ഇങ്ങോട്ട് ഈ കുപ്പിക്കകത്തോട്ട് ആഡ് ചെയ്ത് അതിനുശേഷം ദേ ഈ മണ്ണ് കണ്ടോ, ട്രീറ്റ് ചെയ്ത മണ്ണ് ഒരു കുറച്ചങ്ങോട്ടിട്ട് കണ്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ലൂസാക്കി അങ്ങനെ. അപ്പോൾ ആ കരിയിലെ മണ്ണൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടി കണ്ടോ. ഇപ്പം ഈ രീതി വന്ന് കണ്ടോ, ഇപ്പം ഡൈല്യൂട്ടായില്ലേ. എന്നിട്ട് നമ്മൾ കോഴിവളം കൊടുത്തേക്കണം കേട്ടോ, ഒരു മയം വിചാരിക്കരുത് കണ്ടോ. ദേ കുറച്ച് കോഴിവളം അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. അതുകൊണ്ട് വീണ്ടും കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കണ്ടോ. ഈ പരുവത്തി മണ്ണിട്ട് ശകലം എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് കണ്ടല്ലോ. എന്നിട്ട് കുറച്ച് മണ്ണൂടെ ഇട്ടേക്കണം, കുറേ പടയ്ക്ക് പടയ്ക്ക് കൊടുക്കുന്നത്. ഇതാ നമ്മുടെ പരിപാടി കഴിഞ്ഞ്. എന്നിട്ട് നമ്മൾ നേരെ ഇതേ നോക്കണം, നമ്മൾ തൈ ഇപ്പം ഒരെണ്ണം ഗ്രോ ബാഗിൽ നിന്ന് കുത്തിയെടുത്ത് രണ്ട് തൈ കണ്ടില്ലേ. അപ്പോൾ ഈ തൈ നമ്മൾ നേരെ ഇത് കണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് തൈ ഇങ്ങോട്ട് വെക്കും. ആദ്യം ഇങ്ങനെ തൈ അങ്ങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരെ ഇത് കണ്ടണം, ഇങ്ങനെ മണ്ണ് ഇതിനെ ചുറ്റും ഇട്ട് കൊടുക്കുമ്പം അത് നല്ല രീതിയിൽ തറഞ്ഞിരുന്നോളൂ. എന്നിട്ട് ചെറുതായിട്ട് അമക്കി കൊടുത്തേക്കണം, ഒന്ന് മറിഞ്ഞു പോയിരിക്കാൻ വേണ്ടി. എന്നിട്ട് ഇതിൻ്റെ ചുറ്റും ഇച്ചിരി മണ്ണൂടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നോക്കി ഇപ്പം വളരെ എളുപ്പത്തിൽ എന്നാ സമയം എടുത്തെന്ന് നോക്കി. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും വീട്ടിൽ ചെയ്യാൻ പറ്റുന്നത് ഈ രീതിയിൽ അങ്ങോട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ മണ്ണിന് ഈർപ്പമുള്ളതുകൊണ്ടാണ് ഞങ്ങളിപ്പം നന കൊടുക്കാത്തത്. എന്നിട്ട് നമ്മളിതാ ഇപ്പം ഇവിടെ ഹോളിട്ട സ്ഥലം കണ്ടില്ല, ആദ്യം ഹോളിടണേ ചെയ്യുന്നുണ്ട്. ഈ ഹോളിട്ട വഴി കമ്പി ഇതാ ഇതുവഴി അങ്ങോട്ട് കയറ്റിയിട്ട് ഇതാ ഇത് കണ്ടോ, അത് ഇപ്പുറം ഈ വശം വഴി ഇങ്ങനെ ഇറക്കണം കേട്ടോ. അപ്പം നമുക്കിത് കെട്ടി വെക്കാനായിട്ട് പറ്റാൻ വേണ്ടിയാണ് നമ്മളത് ഇങ്ങനെ ഹോളിട്ടിട്ട് ഇങ്ങനെ കമ്പി ഇടുന്നത്. അതായത് ഈ ഒരു മുള നാട്ടിയിട്ട് 15 എണ്ണം നമ്മൾ ചെയ്തിരിക്കുന്നു. ഒരടുക്ക് 5 എണ്ണം വീതം ചെയ്ത് 15 എണ്ണം. ഇപ്പം ഇവിടുത്തെ ഞങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ വിളവെടുത്ത് മാറ്റിയതാണ്. ഇപ്പം നിങ്ങളിപ്പം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് കണ്ടല്ലോ. ഇപ്പം ഇത് ഞാൻ ഒരെണ്ണം അഴിച്ച് വേണം കാണിച്ചു തരാം. ഇത് കണ്ടോ, നോക്കണം അതിൻ്റെ ഗ്രോത്തും കണ്ടോ, നിസാര കുപ്പിക്കകത്ത് നട്ടുപിടിപ്പിച്ചാൽ കണ്ടില്ലേ. ഇതോടെ ഇത്രയോ ബുഷായിട്ടാണ് ഈ വെറും ഒരു ഉപയോഗശൂന്യ പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത് നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ മുളകുകൾ കണ്ടില്ലേ. അപ്പോൾ ഈ താഴത്തെ മുളക് കുറച്ചുണ്ടായിരുന്നു, ഞങ്ങൾ പറിച്ചെടുത്ത്. അപ്പോൾ ഇത് മുകളിലോട്ട് മുളക് വരുവാണ്. ഇപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു ഭയങ്കരമായിട്ട് സംശയം വരുന്നത്, ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ കണ്ടതേ ഒരു ചെറിയ മുളക് വലുതായി വരുന്നേ ഉള്ളൂ കണ്ടില്ലേ. നമ്മൾ വെച്ച എല്ലാം നോക്കി റിസൾട്ട് കണ്ടോ, മുളകായി കണ്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇതിപ്പോൾ ഒരു 5ഓ 6ഓ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ കണ്ടോ, 5ഓ 6ഓ കുപ്പിയുണ്ടെങ്കിൽ ഇതുപോലൊരു മുളയോ എവിടെയെങ്കിലും കൊണ്ടൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളമായിട്ട് നമുക്ക് മുളകുകൾ ഉണ്ടാക്കാനായിട്ട് പറ്റും കണ്ടില്ലേ. ഞാൻ വീഡിയോ അന്ന് കുപ്പിക്കകത്ത് നിറയ്ക്കുന്ന ഇട്ട്, അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഹാർവെസ്റ്റിങ് വരെ നമ്മളതിൻ്റെ വീഡിയോ അപ്പം നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അത് ഇതിൻ്റെ പുറയിലെല്ലാം മുളകുണ്ട്. മുന്നേ കാണിച്ച് കണ്ടോ, ഈ കുപ്പിയെല്ലാം ഇങ്ങനെ ചുറ്റും വെച്ചിരിക്കുക. ഈ കുപ്പിക്കകത്തും തന്നെയാണ് വിളവെടുക്കുന്നത്. കണ്ടോ, അതെ കണ്ടോ, ഇത് ഇച്ചിരി പൊട്ടാണ്. ഇപ്പോൾ അതൊരാഴ്ചയും കൂടെ കഴിഞ്ഞ് ഇനിയൊക്കെ ഈ മുകളിൽ പറിക്കാണ്ട് കണ്ടോ നോക്കി, നല്ല ഫ്രഷ് മുളക് ഇങ്ങനെ കണ്ടോ, എല്ലാത്തിലും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തുണ്ടായി. ഇനിയിപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും റൗണ്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് പറിക്കാനും ഒക്കെ എളുപ്പമാണ് മുളക് കണ്ടോ. ദേ ഇവിടുന്ന് എടുക്കാൻ കണ്ടോ നോക്കി, ഇത് കുപ്പിക്കകത്ത് കിട്ടിയതാ. അതായത് നമ്മളൊക്കെ ഉപേക്ഷിക്കുന്ന കുപ്പിക്കകത്തുനിന്ന് പറിക്കുന്നത് കണ്ടോ. ഇനിയിപ്പോൾ ഒന്ന് പറിക്കണമെങ്കിൽ നേരെ താഴോട്ടിരിക്കണം കണ്ടോ. അടുത്ത സെക്ഷൻ താഴെയാണ് മുളക്. ദേ ഇത് കണ്ടോ, ഇങ്ങനെ കുപ്പിക്കകത്ത് പിടിച്ച് കിടക്കുമല്ലോ നോക്കിക്കേണ്ട. ഇതേ ഇങ്ങനെ കണ്ടോ, പെട്ടെന്ന് പറിക്കാനും എളുപ്പമുണ്ട് കേട്ടോ കുപ്പിക്കകത്തായത് കണ്ടോ. ദേ ഇതിൻ്റെ പുറവശത്തുണ്ട് കണ്ടല്ലേ നോക്കി, ദേ ഇത് കണ്ടോ, ദേ ഇത് കണ്ടോ, ഇങ്ങനെ പറിച്ചെടുക്കുക കണ്ടോ. ഇതിപ്പോൾ ഞാൻ കറക്റ്റായ രീതിയല്ലേ കാണിച്ചത് കണ്ടോ. ഒരു വീട്ടിലേക്ക് ദാ ഒരു ശരിക്കും പറഞ്ഞാൽ ഇത്രയും പച്ചമുളക് പോരെ ഒരു ദിവസത്തേക്ക് അല്ല 2 ദിവസത്തേക്ക്. അപ്പം വളരെ എളുപ്പത്തിൽ കുപ്പിയുണ്ടെങ്കിൽ, ഉപയോഗശൂന്യമായ ഒരു കുപ്പിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതുപോലെ മുളക് കൃഷി ചെയ്തിട്ട് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. ഇനി സ്ഥലമില്ല മണ്ണില്ല എന്ന് പറഞ്ഞാൽ അതും പേടിക്കേണ്ട. കാരണം ഇതിനകത്ത് ഒരുപടി മണ്ണ് മതി. ആ ഒരുപടി മണ്ണിൽ വിളയിച്ചതാണ് ദാ ഇത്രയധികം പച്ചമുളക്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഉപയോഗശൂന്യമായ കുപ്പികളൊക്കെ പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിക്കരുത്. തീർച്ചയായിട്ടും നമുക്കിത് കൃഷി യോഗ്യമാക്കാൻ പറ്റും എന്നതാണ് ദാ ഈ കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.